കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Devikulam M L A S Rajendran C P M party വിടുന്നു എന്നുള്ള അഭ്യൂഹങ്ങളായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. ബി ജെ പിയിലേക്ക് പോകുന്നുവെന്നൊക്കെ നിരവധി വ്യാജ പ്രചരണങ്ങളും വലതുപക്ഷ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. രാജേന്ദ്രൻ ഇനി പാർട്ടി മെമ്പർഷിപ്പ് പോലും പുതുക്കില്ല എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതിനെല്ലാം തള്ളിക്കൊണ്ട് അദ്ദേഹം സി പി എമ്മിന്റെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. മൂന്നാറിൽ നടക്കുന്ന എൽ ഡി എഫിന്റെ ദേവികുളം നിയോജക മണ്ഡലം കൺവെൻഷനിലേക്കാണ് രാജേന്ദ്രൻ എത്തിയത്. പാർട്ടി അംഗത്വം പുതുക്കുമെന്നും രാജേന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് രാജേന്ദ്രനെ സി പി എമ്മിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞെങ്കിലും രാജേന്ദ്രൻ അംഗത്വം പുതുക്കിയിരുന്നില്ല. ഇതൊരായുധമാക്കാൻ വലതുപക്ഷ മാധ്യമങ്ങളും ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് സി പി എം പ്രാദേശിക നേതാക്കൾ രാജേന്ദ്രന് വീട്ടിലെത്തി പാർട്ടി അംഗത്വ ഫോറം കൈമാറിയിരുന്നു. എന്നാൽ സീനിയർ നേതാവായ തന്നെ അനുനയിപ്പിക്കാൻ ജൂനിയർ നേതാക്കളെ വിട്ട് തന്നെ അപമാനിക്കുന്നതിനു തുല്യമാണെന്ന് അന്ന് രാജേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. ഇതോടെയാണ് പാർട്ടി വിടുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നത്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഇന്നലെ രാജേന്ദ്രനുമായി ചർച്ച നടത്തിയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ, ഇടുക്കി ജില്ലാ secretary C V Varghese, M M Mani M L A എന്നിവരാണ് മൂന്നാറിലെ രഹസ്യ കേന്ദ്രത്തിൽ രാജേന്ദ്രനുമായി രണ്ടു മണിക്കൂറോളം ചർച്ച നടത്തിയത്. യോഗത്തിൽ രാജേന്ദ്രനെ അനുനയിപ്പിക്കാനായി എന്നാണ് ലഭിക്കുന്ന വിവരവും. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞെങ്കിലും മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ലായിരുന്നു അദ്ദേഹം. സി പി എമ്മുമായി തനിക്ക് ശത്രുതാ മനോഭാവം ഇല്ല എന്നും ഞാൻ ഇതുവരെ മറ്റൊരു പാർട്ടിയിലും ചേർന്നിട്ടില്ല എന്നും ചില ബി ജെ പി നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും അതേപോലെ മറ്റു പല പാർട്ടികളിലെയും നേതാക്കൾ വന്ന് കണ്ട് സംസാരിച്ചിരുന്നുവെന്നും ആ ചർച്ചകളൊന്നും തന്റെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം നേരത്തെ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ഒരു നേതാവാണ് താനെന്നും മൈക്കിൽ കൂടി പ്രസംഗിച്ച നേതാവായ ഒരു വ്യക്തി ഈ പാർട്ടിയുടെ മറവിൽ നിന്ന് വ്യക്തിപരമായി തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്നും തോൽക്കാൻ മനസ്സുണ്ടാകില്ല എന്നും പാർട്ടിയുടെ മുന്നിൽ ആയിരം വട്ടം തോൽക്കുമെന്നും പക്ഷെ ഒരു വ്യക്തിയുടെ മുന്നിൽ തോൽക്കില്ല എന്നും നിലവിലെ വേറൊരു പാർട്ടിയിലേക്കും പോയിട്ടില്ലെന്നും ഞാൻ പാർട്ടിയിൽ വീണ്ടും പ്രവർത്തിക്കണമെന്നാണ് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.